പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam. Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Amarambalam ചേലോടിൽ പ്രവൃത്തി പൂർത്തീകരിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. പഞ്ചായത്തിലെ നാലാമത്തെ ഓപ്പൺ ജിമ്മാണ് ചേലോടിൽ ആരംഭിച്ചിട്ടുള്ളത്.
പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പൊതുയിടങ്ങളിൽ ഓപ്പൺ ജിമ്മുകൾ ആരംഭിക്കുന്നത്. ഉള്ളാട്, ചെട്ടിപ്പാടം, തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ ആരംഭിച്ച ജിം കൂടുതൽ ഉപകാരപ്രദമായതിനാലാണ് പദ്ധതി കൂടുതൽ സ്ഥലത്തുകൂടി ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചേലോട് സ്കൂളിനോട് ചേർന്ന് ഓപ്പൺ ജിം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേലോട് ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ഇന്നൊരു ഓപ്പൺ ജിമ്മ് നിർമ്മിച്ചിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കി അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പൺ ജിമ്മ് നിർമ്മിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചേലോട്, അതിന്റെ മുന്നേ ചെട്ടിപ്പാടം, അതുപോലെ തന്നെ TK colony കുടുംബാരോഗ്യ PHCയിൽ, അതുപോലെ ഉള്ളാട്, ഇനി കൂറ്റമ്പാറ, പൂക്കോട്ടുംപാടം, അമരമ്പലം സൗത്ത്, അങ്ങനെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പൺ ജിമ്മ് നിർമ്മിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗം വർദ്ധിച്ചാനുണ്ടായ ഒരു കാരണം വ്യായാമമില്ലായ്മയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മളെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവർക്കൊക്കെ വ്യായാമമുണ്ട്. ഇന്ന് വീട്ടിക്ക് ഗേറ്റിങ്ങക്ക് സ്കൂൾ വണ്ടി വരികയാണ്. പണ്ട് സ്കൂൾക്കാണെങ്കിലും മദ്രസക്കാണെങ്കിലും കുട്ടികൾ ഓടുകയാണ്. തിരിച്ച് വീട്ടിക്ക് കഞ്ഞി കുടിക്കാനാണെങ്കിലും തിരിച്ചാണെങ്കിലും അങ്ങനെ കുട്ടികൾക്കൊരു വ്യായാമം കിട്ടിയിരുന്നു. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യായാമമില്ല. ഒരു വീട്ടിൽ രണ്ടും മൂന്നും വണ്ടിയില്ലാത്ത വീടില്ല. അപ്പം ഇന്ന് ഒരു വ്യായാമം എന്നുള്ളത് നിർബന്ധമാണ്. പ്രത്യേകിച്ച് കേട്ടുകേൾവില്ലാത്ത രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരാനുണ്ടായ കാരണം ഒരു മനുഷ്യന് വ്യായാമമില്ലായ്മയാണ്. ഒന്നാമത് നമ്മളെ ഭക്ഷണ രീതി, അതുപോലെ നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം ഒക്കെ, പ്രകൃതിയൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായി മാറിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ഓപ്പൺ ജിമ്മിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മനുഷ്യന് ഒരു ഈ പ്രദേശവാസികൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്പൺ ജിമ്മിന്റെ കൂടെ ഇത് ഇന്റർലോക്കും ഇതിന്റെ സൈഡ് കെട്ടും ഭിത്തിയൊക്കെ ഇതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ അതൊക്കെ വരും. എനിക്ക് നിങ്ങളോട് പ്രദേശവാസികളോട് പറയാനുള്ളത്, സംരക്ഷിക്കൽ ഇവിടുത്തെ നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്, ഇവിടുത്തെ പ്രദേശവാസികളുടെ ഉത്തരവാദിത്തമാണ്. രാവിലെ വ്യായാമത്തിന് വേണ്ടി നടക്കുന്നവർ.
2024-25 സാമ്പത്തിക വർഷത്തിൽ 4 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അമരമ്പലം, പായമ്പാടം എന്നിവിടങ്ങളിലും വീട്ടിക്കുന്നിലെ കുടുംബശ്രീ ഓഫീസ് പരിസരത്ത് വനിതകൾക്കായും നിർമ്മിക്കുന്ന ജിമ്മിന്റെ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കും. ഇതോടെ പഞ്ചായത്തിൽ 7 ജിമ്മുകളുണ്ടാകും. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Biju, സ്ഥിരം സമിതി അധ്യക്ഷരായ AK Usha, Aneesh Kavalamukkatta, മെമ്പർമാരായ VK Balasubramanian, C Sathyan, വി പി അഫീഫ, രാജശ്രീ, സുലേഖ കൊളക്കാടൻ തുടങ്ങിയവരും പ്രദേശവാസികളും സംബന്ധിച്ചു. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് സ്വാഗതവും ചേലോട് ശാസ്ത്രീയ UP school manager Kesavadas നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.